തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കുന്ന പ്രവർത്തകരെ congress പുറത്താക്കി. Palakkad ഡി സി സി അംഗം കിദർ മുഹമ്മദ്, എലപ്പുള്ളി പഞ്ചായത്തിലെ രണ്ട് സിറ്റിംഗ് മെമ്പർമാർ എന്നിവരുൾപ്പെടെ ഒൻപത് പേരെയാണ് പുറത്താക്കിയത്. ഇക്ബാൽ അറയ്ക്കലുണ്ട്. ഇക്ബാൽ, ഒടുവിൽ congress വിമതർക്കെതിരെ നടപടി തുടങ്ങി. പാലക്കാട്ട് നിന്ന് വരുന്ന വാർത്ത ഒൻപത് പേരെ പുറത്താക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ബാക്കി എല്ലാ ഇടങ്ങളിലുമുള്ള വിമതന്മാർക്ക് ഒരു മുന്നറിയിപ്പ് കൂടിയാണ്, അല്ലേ ഇക്ബാൽ?
അരുൺകുമാർ, തീർച്ചയായും ഈ വിമതരെ ഒതുക്കാൻ അല്ലെങ്കിൽ വിമതരെ അനുനയിപ്പിക്കാൻ പല രീതിയിലുള്ള ശ്രമങ്ങളും നടത്തിയിരുന്നു. അതെല്ലാം പാളിപ്പോയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് ഉൾപ്പെടെ ഇപ്പോൾ congress കടക്കുന്നത്. palakkad മാത്രം ഒൻപത് congress പ്രവർത്തകരെയാണ് ഇതിനോടകം ഡി സി സി പുറത്താക്കിയിരിക്കുന്നത്, ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ വിമതരായി മത്സരിക്കുന്നതുകൊണ്ട്. ഇതിൽ ഡി സി സി അംഗം കിദർ മുഹമ്മദ് ഉൾപ്പെടെ ഉൾപ്പെടുന്നുണ്ട്. കിദർ മുഹമ്മദ് ഇത്തവണ palakkad കുന്നത്തൂർമേട് നോർത്ത് വാർഡിലാണ് U D F സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ palakkad മുനിസിപ്പാലിറ്റിയിലെ നാൽപ്പത്തി എട്ടാം വാർഡിൽ ബ്ലോക്ക് congress സെക്രട്ടറി ആയിട്ടുള്ള എച്ച് റഷീദ് അവിടെ U D F സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്നുണ്ട്. എച്ച് റഷീദിനെ പുറത്താക്കിയിട്ടുണ്ട്. എലപ്പുള്ളി പഞ്ചായത്തിൽ രണ്ട് സിറ്റിംഗ് കൗൺസിലർമാരെയാണ് പുറത്താക്കിയിട്ടുള്ളത്. ഇതിൽ അപ്പുക്കുട്ടൻ എന്ന് പറയുന്ന മെമ്പർ, അദ്ദേഹം ഇത്തവണ മത്സരിക്കുന്നത്, വിമതനായി മത്സരിക്കുന്നത് അവിടുത്തെ എലപ്പുള്ളി പഞ്ചായത്തിലെ പ്രസിഡന്റ് ആയിരുന്ന രേവതി ബാബുവിനെതിരെയാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അപ്പുക്കുട്ടനെയും പുറത്താക്കിയിട്ടുണ്ട്. അവിടെ തന്നെ ശരവണകുമാർ എന്ന് പറയുന്ന ഒരു സിറ്റിംഗ് മെമ്പറെയും പുറത്താക്കിയിട്ടുണ്ട്. മാത്തൂർ പഞ്ചായത്തിൽ മാത്രം മൂന്ന് പേരെയാണ് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളത്. എസ് റഷീദ്, രത്നാമണി, പവിത്രൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് മാത്തൂർ പഞ്ചായത്തിൽ പുറത്താക്കിയിട്ടുള്ളത്. ഇതിനിടയിൽ തന്നെ സുനിത പ്രദീപ്, കണ്ണാടി പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ congress സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്ന സുനിത പ്രദീ പ്രദീപിനെയും ബിനോയ് കോമ്പാറ വണ്ടാഴി പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ യു ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്ന ബിനോയിയെയും ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നു. അങ്ങനെ മൊത്തം ഒൻപത് പേരെയാണ് ഇപ്പോൾ congress അല്ലെങ്കിൽ ഡി സി സി നേതൃത്വം ഈ വിമത സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് പുറത്താക്കിയിരിക്കുന്നു. ഇതിൽ തന്നെ കിദർ മുഹമ്മദ് ഉൾപ്പെടെയുള്ള നേതാക്കൾ congress നേതൃത്വത്തിനെതിരെ രൂക്ഷമായിട്ടുള്ള വാക്കുകളാണ് നേരത്തെ ഉപയോഗിച്ചിരുന്നത്. ബി ജെ പിയിൽ നിന്ന് പല ആളുകളെയും കോൺഗ്രസിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ കോൺഗ്രസിൽ നിന്ന് പോകുന്ന ആളുകളെ ചേർത്ത് നിർത്താൻ ഡി സി സി നേതൃത്വം യാതൊരു രീതിയിലുള്ള ശ്രമങ്ങളും നടത്തുന്നില്ല എന്നുള്ളതായിരുന്നു കിദർ മുഹമ്മദ് ഉൾപ്പെടെ ആരോപിക്കുകയും ചെയ്തിരുന്നത്. ഏതായാലും അത്തരത്തിൽ ആരോപണങ്ങൾക്കെല്ലാം പിന്നാലെ തന്നെ ഇവരെ എല്ലാം പുറത്താക്കിക്കൊണ്ടൊരു നടപടിയിലേക്കാണ് palakkad ഡി സി സി നേതൃത്വം കടന്നിരിക്കുന്നത്.
ഓക്കെ, ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്. ഒൻപത് വിമതരെ പുറത്താക്കിയിരിക്കുകയാണ് congress. അപ്പോൾ congress നടപടി തുടങ്ങി. വിമതന്മാർ ജാഗ്രതയായി.